സംരംഭകത്വ രംഗത്തെ വിവിധ സാധ്യതകൾ ചർച്ച ചെയ്ത് M E S Riyadh chapter Future Entrepreneurs Boot Camp സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പരിപാടിയിൽ സംരംഭകത്വ ചിന്തകൾ ഉണർത്തുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു.
ബിസിനസ് സംരംഭം, അടിസ്ഥാന ഘട്ടങ്ങൾ, മാർക്കറ്റിംഗ്, അഡ്മിനിസ്ട്രേഷൻ, ഫൈനാൻസ് എന്നിവ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളാണ് ക്യാമ്പിൽ ചർച്ച ചെയ്തത്. ക്ലാസ് റൂം പഠനത്തിനപ്പുറം ചിന്തിക്കാനും പ്രശ്നങ്ങളെ ബിസിനസ് അവസരങ്ങളായി മാറ്റാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന രീതിയിലായിരുന്നു ചർച്ചയും പരിശീലനവും. വിദ്യാഭ്യാസ ഘട്ടം മുതൽ സംരംഭകത്വ ചിന്തയും സാമ്പത്തിക ബോധവൽക്കരണവും വിദ്യാർത്ഥികൾക്ക് അനിവാര്യമാണ്. ബിസിനസ് ലോകത്തെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബിസിനസ് കോച്ചും ട്രാൻസ്ഫോമെക്സ് സിഇഒയുമായ ഫസൽ റഹ്മാൻ ക്യാമ്പിന് നേതൃത്വം നൽകി. ഭാവിയിൽ മികച്ച സംരംഭകരാകാൻ ശേഷിയും ഭാവനയുമുള്ള വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. M E S Riyadh chapter education wing chairman Abdul Nisar പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമാപന പരിപാടിയിൽ ചാപ്റ്റർ ജനറൽ സെക്രട്ടറി നവാസ് റഷീദ് സ്വാഗതവും സെക്രട്ടറി ഷെഫീഖ് പാനൂർ നന്ദിയും പറഞ്ഞു. അദീബ് മുഹമ്മദ്, ആസിയ നവാസ്, എഡ്യൂക്കേഷണൽ വിംഗ് കൺവീനർമാരായ യതി മുഹമ്മദ് അലി, അബൂബക്കർ മഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.
A B C Cargo wishes you a happy Christmas.